GOWRIS COOKTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂണും ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ വഴറ്റിയ ശേഷം മുട്ട പുഴുങ്ങി ചേർത്തിട്ടുള്ള തിക്ക് ഗ്രേവിയോടെ കൂടിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വീഡിയോ കാണാം. മഷ്റൂം 400 ഗ്രാം എടുത്തിട്ടുണ്ട്. ഊട്ടി കിട്ടുന്ന ടേസ്റ്റി ആയിട്ടുള്ള മഷ്റൂമായത്. ഫ്രഷ് ഗ്രീൻ പീസ് 1/2 കിലോ എടുത്തിട്ടുണ്ട്. ഇനി തൊലി കളഞ്ഞെടുക്കണം. വലിയ 2 സവാള നീളത്തിലരിഞ്ഞത്, പച്ചമുളക് ഇതുപോലെ ഒന്ന് പിളർത്തിയെടുത്തിട്ടുണ്ട്. മഷ്റൂമും ഇടത്തരം 2 ഉരുളക്കിഴങ്ങും അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 തക്കാളിപ്പഴം. കുക്കറി വെച്ച് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ വെളിച്ചെണ്ണ ഇതുപോലെ കട്ടിയിലായിരിക്കുന്നത്. ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഉരുകിയ ശേഷം 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് പൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ശേഷം ചതച്ചെടുത്ത് ചേർത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഒന്ന് വാടിയാൽ മതി. ഒരു കുടം വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. ഇതും ഒന്ന് വഴന്നാൽ മതി, പച്ചമണം പോകണം. ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഇത്രയും വഴന്നാൽ മതി. ഇനി ഇതിലേക്ക് എരിവ് വളരെ കുറഞ്ഞ പിഞ്ച് പച്ചമുളക് 5 എണ്ണം ചേർക്കുന്നുണ്ട്. മുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വാടാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീർ മുളക് പൊടിയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇടത്തരം ഉരുളക്കിഴങ്ങ് 2 എണ്ണം കനത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് ഈ മസാല ഒന്ന് പെരളുന്ന മാതിരി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അത് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഒരുപാടുണ്ട്, ഇത് കൊള്ളത്തില്ലെന്ന്. പക്ഷേ നമ്മൾ ഇളക്കി കഴിയുമ്പോൾ നന്നായിട്ടങ്ങ് അമങ്ങിക്കോളും. ഇനി നമുക്ക് ടൊമാറ്റോ അരിഞ്ഞ് വെച്ചതും കൂടെ ചേർത്ത് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഊട്ടിയിലത്തെ ഉരുളക്കിഴങ്ങിന് അതുപോലെ നല്ല ടേസ്റ്റുണ്ട്. വെന്തങ്ങ് പൊടിഞ്ഞു വരും. അത് പെട്ടെന്ന് വേകുകയും ചെയ്യും. ഇനി 2 ടീസ്പൂൺ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. 1/2 കപ്പ് തിളച്ച വെള്ളവും കൂടെ ചേർക്കാം. ഇനി നമ്മൾ 1/2 കിലോ ഗ്രീൻ പീസ് പൊളിച്ചെടുത്ത് അത്രയും ചേർക്കുന്നുണ്ട്. എല്ലാം വിളഞ്ഞതായിരുന്നുകൊണ്ടൊന്നും വേസ്റ്റില്ല, നിറച്ച് മണികളായിരുന്നു. 200 225 ഗ്രാമൊക്കെ ഉണ്ടാവും. ഇവിടെ എല്ലാ കാലങ്ങളിലും ഗ്രീൻ പീസ് കിട്ടും. സീസണിൽ കുറച്ച് വിലക്കുറവുണ്ടാവും, അല്ലാത്ത സമയങ്ങളിൽ നല്ല വിലയും. ഇനി 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. സ്റ്റീം വന്ന ശേഷം വെയിറ്റ് വെച്ചു. ഇനി അടുക്കടുക്ക 2 വിസിൽ വന്നതും ഓഫ് ചെയ്യാം. നമ്മൾ ഒരു വിസിൽ വന്ന് കുറേ സമയം വെയിറ്റ് ചെയ്യുകയൊന്നും വേണ്ട. ഇനി ഓഫ് ചെയ്യാം. ഇതിലെ പ്രഷറൊക്കെ ഒന്ന് കുറയട്ടെ. അത്രയും സമയം നമുക്ക് ഈ പുറത്തെ കാഴ്ചയൊന്ന് കാണാം. എന്ത് രസമാണെന്നറിയാവോ? മഞ്ഞ് മൂടിക്കിടക്കുന്ന അതുപോലെ മഴയും പെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ശബ്ദമായി കേൾക്കുന്നത്. നല്ല തണുപ്പുമുണ്ട്. ഡിസംബർ ജനുവരിയിൽ ഏറ്റവും കൂടിയ തണുപ്പുള്ള ഈ സമയം. ഈ മഞ്ഞും മഴയും അധിക സമയമൊന്നും നിൽക്കണമെന്നില്ല. ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് പോയിട്ട് വെയിൽ വരും, ചിലപ്പോൾ കുറേ സമയം നിൽക്കും. എന്നാലും എപ്പോഴും നല്ല തണുപ്പായിരിക്കും. ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെയാണ്.
ഇനിയൊന്ന് തുറന്ന് നോക്കാം. പ്രഷർ അങ്ങോട്ട് കുറയാൻ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ എടുത്ത്, അതുകൊണ്ട് ഇങ്ങനെ തിളയ്ക്കുന്നത്. ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി 4 മുട്ട പുഴുങ്ങിയതും കൂടെ ചേർത്ത് കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ടേസ്റ്റൊക്കെ നോക്കി കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഈ തണുപ്പത്ത് ഇതുപോലത്തെ ചൂട് കറിയും നല്ല ചപ്പാത്തിയും കൂട്ടി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.